മുത്തഅല്ലിമീങ്ങൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോടൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. ദർസിന്റെ മുത്തഅല്ലിമീങ്ങളുടെ കുറ്റവും കുറവും ഇങ്ങനെ നോക്കി നടക്കുന്ന പല നാടുകളും നമ്മുടെ പരിസരങ്ങളിൽ ഇവിടെ ആരുമുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. പല നമ്മളൊക്കെ പഠിച്ച നാട്, നമ്മളൊക്കെ പല നാടുകളിൽ പഠിച്ചവരാണ്, പല പള്ളി ദർസുകളിൽ പഠിച്ചവരാണ്. അവിടെയൊക്കെ മുത്തഅല്ലിമീങ്ങളുടെ കുറ്റവും കുറവും നോക്കി നടക്കുന്ന പലരൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെ ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾക്കുമുണ്ട്, നിങ്ങളുടെ വീട്ടിലുമുണ്ട് പത്തും പതിനഞ്ചും പത്തൊമ്പതും വയസ്സായ മക്കൾ. മുത്തഅല്ലിമീങ്ങളുടെ വീട് ഇതാണ്. മുത്തഅല്ലിമീങ്ങൾ അവരുടെ വീട്ടിൽ നിന്ന് അവരിവിടെ താമസിക്കാൻ വരികയാണ്. ഇവിടെയാണ് അവർ രണ്ടാഴ്ചയും മൂന്നാഴ്ചയും ഇവിടെ നിൽക്കുകയാണ്. അവരുടെ വീട് ഇതാണ്. ചിലപ്പോ അവർ ഇതിൽ കൂടെ പള്ളിന്റെ മുറ്റത്ത് കൂടെ ഒന്ന് പായും, ചിലപ്പോ അവിടെ നിന്ന് ഒരു ഒച്ച ഉണ്ടാവും. അതൊക്കെ അവരൊന്നും ഇവിടെ നന്നായി വന്നവരല്ല, നന്നാവാൻ വേണ്ടി വന്നവരാണ്. നന്നായി വന്നവരല്ല, നന്നാവാൻ വേണ്ടി വന്നവരാണ്. അത് നന്നാക്കാനാണ് ഇവിടെ അവർ വന്നത്, നന്നാവാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് പലപ്പോഴും അവർ കുട്ടികളാണ്. കുട്ടികളിൽ നിന്ന് ചിലപ്പോൾ ചില അബദ്ധങ്ങൾ സംഭവിക്കും. അത് മാനുഷികമാണ്. നമ്മുടെ കുട്ടികളിൽ നിന്ന് എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്? നമ്മുടെ പതിനാലും പതിനഞ്ചും പതിനാറും വയസ്സായ മക്കളിൽ നിന്ന് എന്തൊക്കെ സംഭവിക്കുന്നു? അതൊക്കെ ചെറിയ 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 വീഴ്ചകൾ. ചിലപ്പോ പള്ളിക്ക് കൂടെ ഒന്ന് പായും, ഓൽക്ക് ചിലപ്പോ സ്കൂൾക്ക് പോകണമെങ്കിൽ ഒന്ന് പള്ളിക്ക് കൂടെ സ്കൂളിൽ പായും, ചിലപ്പോ ബസ് കിട്ടാൻ വേണ്ടി ബസ്സിന്റെ പിന്നാലെ ഒന്ന് പായും. നമ്മളെ മക്കൾ ബസ്സിന്റെ പിന്നാലെ പായുന്നത് നമുക്ക് പ്രശ്നമല്ല, മുത്തഅല്ലിമീങ്ങൾ ബസ്സിന്റെ പിന്നാലെ പായുന്നത് പ്രശ്നം. അങ്ങനെയൊന്നും നമ്മളാവാൻ പാടില്ല. അങ്ങനെയുള്ള ചിന്താഗതി നമ്മുടെ മനസ്സിൽ വെക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ മഹാന്മാരായ സ്വഹാബത്ത് അങ്ങനെയായിരുന്നല്ലോ. സ്വഹാബത്തും ഇതുപോലെ പള്ളി ദർസിൽ പഠിച്ചു വളർന്ന ആളുകളാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും. മഹാനായ ഒരു സ്വഹാബി ഉണ്ടായിരുന്നു, മഹാനായ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. നബി തങ്ങളുടെ അടുത്ത് മദീനത്തെ പള്ളിയിൽ ദർസ് ഓതിയ സ്വഹാബിയാണ് നുഅ്മാൻ റളിയല്ലാഹു അൻഹു. കണ്ണ് കാണാത്ത സ്വഹാബിയാണ്, കണ്ണ് കാണാത്ത സ്വഹാബി. ഈ സ്വഹാബി വേറൊരു സ്വഹാബി ഉണ്ടായിരുന്നു, മഹാനായ സുവൈബത്ത് റളിയല്ലാഹു അൻഹു. സുവൈബത്ത് റളിയല്ലാഹു അൻഹു ഈ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിന് മൂത്രയിക്കാൻ മുട്ടി. കണ്ണ് കാണാത്ത സ്വഹാബിയാണ്. അപ്പൊ എനിക്കൊന്ന് മൂത്രയിക്കണം, എന്നൊന്ന് പുറത്തേക്കാക്കി തരൂ എന്ന് പറഞ്ഞു. മഹാനായ നുഅ്മാൻ റളിയല്ലാഹു അൻഹു മൂപ്പരെ പിടിച്ചു. സുവൈബത്ത് റളിയല്ലാഹു അൻഹു പിടിച്ചിട്ട് സുവൈബത്ത് റളിയല്ലാഹു അൻഹു നുഅ്മാൻ റളിയല്ലാഹു അൻഹു പിടിച്ചിട്ട് സ്വഹാബത്തൊക്കെ അങ്ങനെ കൂടിയിരിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്തി. എന്നിട്ട് പറഞ്ഞു മൂത്രയിച്ചോടി പറഞ്ഞു. സ്വഹാബത്തൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് മൂത്രയിച്ചോടി പറഞ്ഞു. മൂ ബഹുമാനപ്പെട്ട നുഅ്മാൻ റളിയല്ലാഹു അൻഹു വസ്ത്രമൊക്കെ ഇങ്ങനെ മൂത്രയിക്കാതിരുന്ന നേരത്ത് സ്വഹാബത്ത് എന്താ നിങ്ങൾ ചെയ്യുന്നത്? അപ്പൊ ഞാൻ ബഹുമാനപ്പെട്ട നുഅ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനിവിടെ മൂത്രയിക്കാൻ വന്നതാണ്, എന്നെ അവിടെ ഇരുത്തിയത് സുവൈബത്ത് റളിയല്ലാഹു അൻഹു. മഹാനായ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് സ്വഹാബത്ത് പറഞ്ഞു, ഇത് മൂത്രപ്പുരല്ല, ഞങ്ങൾ അങ്ങോട്ട് ആക്കി തരാന്ന് പറഞ്ഞു. മൂപ്പരങ്ങൾ പറ്റിച്ചതാണ്. സ്വഹാബത്ത് ദർസിൽ പഠിക്കുന്ന നേരത്ത് ഇങ്ങനെയുള്ള തമാശകൾ സ്വഹാബത്തിനിടയിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള തമാശകൾ സ്വഹാബത്ത് നടത്തിയിരുന്നു. അപ്പോ നുഅ്മാൻ റളിയല്ലാഹു അപ്പോ നുഅ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ ഇനി സുവൈബത്തിന് എനിക്കൊന്ന് വരുമ്പോ എനിക്കൊന്ന് കാണിച്ചു വേണ്ടി നാല് പൊട്ടിക്കണം, എന്നെ പറ്റിച്ചതല്ലേ. ആ നേരത്ത് പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം നുഅ്മാൻ റളിയല്ലാഹു അൻഹു മദീനത്തെ മസ്ജിദ് നബവിയിൽ ഇരിക്കുന്ന നേരത്ത് വീണ്ടും കടന്നു ചെന്നു സുവൈബത്ത് റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളല്ലേ നുഅ്മാനെ പൊട്ടിക്കണം, നിങ്ങളല്ലേ മറ്റാനെ പൊട്ടിക്കണം എന്ന് പറഞ്ഞിരുന്നത്, ഇങ്ങോട്ട് വരി ഞാൻ കാണിച്ചു തരാന്ന്. ആരാ ചെല്ലുന്നത്? പണ്ട് കൊണ്ടുപോയി ആക്കിയ മൂത്രയിക്കാൻ കൊണ്ടുപോയാക്കിയ അതേ സ്വഹാബിനെ ചെന്നിട്ട് പറഞ്ഞത്.
അതില് ബഹുമാനപ്പെട്ട എന്നിട്ട് എടുക്ക കൊണ്ടുവന്നത് ഈ സ്വഹാബിനെ പിടിച്ചിട്ട് നുഅ്മാൻ റളിയല്ലാഹു അൻഹു കൊണ്ടുപോവാണ്. എവിടേക്ക്? നേരെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പ്. ഈ സ്വഹാബിക്ക് കണ്ടു കാണുന്ന സ്വഹാബി രണ്ട് പൊട്ടിച്ചു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ. നുഅ്മാൻ റളിയല്ലാഹു അൻഹു ആണെന്ന് കരുതി, മറ്റേ സ്വഹാബിയാണെന്ന് കരുതി. പക്ഷെ എന്ത് ചെയ്യാൻ, ഇങ്ങനെയുള്ള തമാശകൾ സ്വഹാബത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു തമാശയായി കാണാനുള്ള മനസ്സ് നമുക്ക് വേണം. ഇങ്ങനെ നമ്മുടെ മുത്തഅല്ലിമീങ്ങൾ നമ്മുടെ നാടിന്റെ വെളിച്ചമാണ്, നമ്മുടെ നാടിന്റെ ഐശ്വര്യമാണ്. അതുകൊണ്ട് അവരെ നല്ല രൂപത്തിൽ പരിഗണിക്കണം, നമ്മൾ അവരെ നല്ല രൂപത്തിൽ കൊണ്ടു നടക്കണം. അവരിൽ നിന്ന് വീഴ്ചകളുണ്ടാകും, തെറ്റുകളുണ്ടാവും. അതൊക്കെ വലിയ ആനക്കാര്യമായി അങ്ങാടിയിൽ പോയി പാട്ടുപാടുന്ന സ്വഭാവം ഒരു മുഅ്മിനിന് പറ്റിയതല്ല എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കാര്യങ്ങൾ.